ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അക്കോർഡ് വാഹനമാണ്. അക്കോർഡിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റിൽ വരുന്നൊരു വാഹനം ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് വന്നു. അപ്പോൾ ആ വാഹനം നിങ്ങളെയും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. ഇത് 2006-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പെട്രോൾ വേരിയന്റിലുള്ള ഓട്ടോമാറ്റിക് വാഹനമാണ്. ഓട്ടോമാറ്റിക് ഗിയർ ട്രാൻസ്മിഷൻ വരുന്ന വാഹനം ഫുൾ ഓപ്ഷനിലാണ് വരുന്നത്. അതിനകത്ത് ജസ്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞാൽ തന്നെ ഇതിനകത്ത് 4 ബ്രാൻഡ് ന്യൂ ടയർ വരുന്നുണ്ട്. നല്ല ഹെവി ക്വാളിറ്റി ഫുൾ സൈസ് സെഡാനാണ്. ഈ വാഹനം 2.4 ലിറ്ററിലാണ് വരുന്നത് എഞ്ചിൻ. അതുകൊണ്ട് തന്നെ നല്ല പവർഫുള്ളാണ്, ഓടിക്കാനൊക്കെ നല്ല ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ വരുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ നമ്മളെ ബോഡി സൈഡ് നോക്കി കഴിഞ്ഞാൽ വേറെ സ്ക്രാച്ചുകളോ മേജർ പ്രശ്നങ്ങളോ ഒന്നും കാണുന്നില്ല. നല്ല നീറ്റായിട്ടുള്ളൊരു ബോഡിയാണ്. ആ ഷേപ്പ് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല ബോഡി ഷേപ്പ്. ഇത്തിരി പഴക്കമുള്ള വണ്ടിയാണെങ്കിൽ പോലും അത് അറിയാത്ത രീതിയിലാണ് ഈ വാഹനത്തിന്റെ ഒരു ഇത് വന്നിരിക്കുന്നത്. വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. നിലവിൽ ഈ വാഹനം 1,18,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. 4 ബ്രാൻഡ് ന്യൂ ടയറുകൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിനകത്ത് എയർ ബാഗ്, ABS തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതിനകത്ത് ഒറിജിനൽ ലെതർ സീറ്റ്സ് ഒക്കെയാണ് വരുന്നത്. ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ മനസ്സിലാവും, ഒറിജിനൽ ലെതർ സീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ auto transmission, gear, music system, air bag, steering control തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അത്യാവശ്യം ഹെവി ക്വാളിറ്റി ആയിട്ടാണ് നമുക്ക് ഈ വാഹനം അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്പേസ് ആണ്. ബാക്ക് സീറ്റിലുള്ള നല്ല ലെഗ് സ്പേസ് ഉള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം 3-4 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ നല്ല ലക്ഷറി ആയിട്ടുള്ളൊരു യാത്ര തരുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ്. ഇന്റീരിയറൊക്കെ അത്രയും ഹെവി ലെതർ ക്വാളിറ്റിയാണ്. ഇതെല്ലാം ഒറിജിനൽ കമ്പനി ലെതറാണ് ഇതിനകത്ത് ഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡോർ ഹാൻഡിലൊക്കെ നമ്മൾ വുഡ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ബാഡ്ജിങ്ങിലൊക്കെ ഒരു ഗോൾഡൻ കളർ ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ലിമിറ്റഡ് എഡിഷൻ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗോൾഡൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് ഒറിജിനാലിറ്റി ആയിട്ട് ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ് അതിൻ്റെ സത്യം. ഇതിന് മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വാഹനത്തിന് നമുക്ക് മൈലേജ് പ്രതീക്ഷിച്ച് ഒരിക്കലും ഈ വാഹനം എടുക്കാൻ പറ്റില്ല. ഒരു 10 കിലോമീറ്ററിനകത്തുള്ള മൈലേജ് മാത്രമാണ് നമ്മൾ ഈ വാഹനത്തിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊരു പവർഫുൾ ആയിട്ട് ഒരു വാഹനം മോഡിഫൈ ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ഒറിജിനാലിറ്റി ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഈ അക്കോർഡ് എന്ന് പറയുന്നത്. നമുക്ക് ഈ വാഹനത്തിന് എൻജിൻ റൂം ഒന്ന് കാണാം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും ഇതിൻ്റെ എഞ്ചിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒറിജിനാലിറ്റി. ഇത്രയും വലിയ ഒരു 2.4 ലിറ്റർ എഞ്ചിനാണ്, i-VTEC എഞ്ചിനാണ് വരുന്നത്. നല്ല ഭയങ്കര പവർഫുള്ളാണ് ഈ വണ്ടി വരുന്നത്. അല്ല, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി മനസ്സിലാവുന്ന രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കറക്റ്റ് സർവീസാണ്, പ്രോപ്പറാണ്, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
അപ്പോൾ അക്കോർഡ് നോക്കാൻ വേണ്ടി ആവശ്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 3,10,000 രൂപയാണ്. ഇത് മോഡിഫൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇതുപോലെ ഒരു അക്കോർഡ് ഒറിജിനാലിറ്റി ആയിട്ടൊരു വാഹനം വേണമെന്ന് താല്പര്യമുള്ളവർ മിസ് ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഓടിക്കാനൊക്കെ നല്ല കംഫർട്ടുള്ള വാഹനമാണ്. അപ്പോൾ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിന്റെ ഡീറ്റെയിൽസുമായിട്ട് കാണാം. Good bye.